Hi friends, welcome to my channel. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ് നടിയും നർത്തകിയുമായ malavika krishnadhas. Malavika തൻ്റെ വിശേഷങ്ങളെല്ലാം തന്നെ യൂട്യൂബ് ചാനൽ വഴി ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. തൻ്റെ വിവാഹ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴിയാണ് മാളവിക പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. മഴവിൽ മനോരമയിലെ നായിക നായകൻ എന്ന പരിപാടിയിൽ മാളവികയുടെ സഹമത്സരാർത്ഥിയായ തേജസിനെയാണ് താരം വിവാഹം ചെയ്തത്. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നുവെങ്കിൽ കൂടിയും ഇരുവരുടെയും സ്നേഹവും കെമിസ്ട്രിയും കാണുമ്പോൾ പ്രണയവിവാഹമായിരുന്നുവോ എന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. ടെലിവിഷൻ പരിപാടികളും മറ്റു തിരക്കുകളെല്ലാം മാറ്റിവെച്ച് തേജസിനൊപ്പം ജീവിതം ആഘോഷിക്കുകയാണ് മാളവിക. തായ്ലാൻഡിലെ ഹണിമൂൺ ആഘോഷങ്ങൾക്കു ശേഷം ഇരുവരും ദുബായിൽ കസിൻസിനൊപ്പം അവധി ആഘോഷിക്കുകയാണ്. ദുബായ് യാത്രയിൽ മാളവികയുടെ അമ്മയും ഒപ്പമുണ്ട്. മാളവികയുടെ പിറന്നാൾ ആഘോഷവും ദുബായിൽ വെച്ചാണ് നടന്നത്. വിവാഹശേഷം വരുന്ന ആദ്യത്തെ പിറന്നാളായതുകൊണ്ട് തന്നെ മാളവികയെ തേജസും ബന്ധുക്കളും സർപ്രൈസ് കൊണ്ട് മൂടി. നാട്ടിൽ നക്ഷത്രമനുസരിച്ചുള്ള പിറന്നാൾ ആഘോഷം കഴിഞ്ഞിട്ടാണ് ദുബായിൽ ഇംഗ്ലീഷ് മാസമനുസരിച്ചുള്ള ആഘോഷം നടന്നത്. പുതിയ വീഡിയോയിൽ പിറന്നാൾ ആഘോഷത്തിൻ്റെയും ലഭിച്ച സമ്മാനങ്ങളുടെയും വിശേഷങ്ങൾ മാളവിക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ദീപുവേട്ടനൊപ്പം ഷാർജയിൽ വെച്ച് പിറന്നാൾ ആഘോഷിച്ചിരുന്നു. വാർത്തകൾക്കു ശേഷമാണ് വീണ്ടും വർഷങ്ങൾക്കു ശേഷമാണ് വീണ്ടും ഇവിടെ പിറന്നാൾ ആഘോഷിക്കുന്നത്. ജനിച്ച ദിവസം സ്മരിക്കുകയാണല്ലോ ബർത്ത്ഡേ. അത് ഓരോ വർഷവും നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നത്തേത് നല്ല സ്മരണയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മാളവിക വീഡിയോ തുടങ്ങിയത്. ഓരോ വയസ്സും ആസ്വദിച്ച് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് താനെന്നും ഓരോ വർഷവും പല പല എക്സൈറ്റിംഗ് കാര്യങ്ങളും സംഭവിക്കുന്നുവെന്നും സിംഗിൾ സ്റ്റാറ്റസ് മാറിയതിനു ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണ് ആഘോഷിക്കുന്നതെന്നും മാളവിക പറയുന്നു. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ലോഗോകളും ഇരുവശത്തുമായി ചിലങ്കയുമുള്ള മനോഹരമായ ഒരു കേക്കാണ് മാളവിക പിറന്നാളിന് മുറിച്ചത്. പിന്നീട് തനിക്ക് കിട്ടിയ സമ്മാനങ്ങളെക്കുറിച്ച് മാളവിക സംസാരിച്ചു. ഗംഭീരമായ പിറന്നാ പിറന്നാൾ ആഘോഷമായിരുന്നു ഇത്തവണത്തേത്. തേജസേട്ടനാണ് എനിക്ക് ആദ്യം സർപ്രൈസ് തന്നത്. മാർവലിൻ്റെ സ്പീക്കറായിരുന്നു സമ്മാനം. ദീപുവേട്ടനും നല്ലൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ദച്ചുവും എനിക്ക് സമ്മാനം തന്നിരുന്നു, മാളവിക പറയുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ വിട്ടുപോകരുത്. Thanks for watching my videos.